നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ ബുദ്ധിമുട്ടുന്ന കരിമംഗല്യം എങ്ങനെയാണ് നമുക്ക് മാറ്റാൻ കഴിയുന്നത്, അതുപോലെ കരിമംഗല്യം ഉള്ളവരിലും അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ പോർസിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, മുഖം ബ്രൈറ്റ്നെസ് ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ തന്നെ ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആയുർവേദ കിഴിക്കൂട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഏത് രീതിയിലാണ് നമ്മൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളതും എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതും ഒക്കെ തന്നെ പറയുന്നുണ്ട്. ഇനി ഈ ഒരു കൂട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മറ്റൊരു ആയുർവേദ കൂട്ടും കൂടിയിട്ട് ഇതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ ലാസ്റ്റ് വരെയും കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ കാണുന്ന ഒരു പ്രശ്നം തന്നെയാണ് കരിമംഗല്യം എന്നുള്ളത്. അത് പലർക്കും കവിളിൻ്റെ രണ്ട് സൈഡുകളിലായിട്ട്, നെറ്റിയുടെ സൈഡുകളിലായിട്ട് ഒക്കെ തന്നെ കാണിക്കാറുണ്ട്. മറ്റു പലർക്കും നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് മുഖത്തിൻ്റെ ഒരു ഭാഗത്ത് മാത്രമായിട്ടോ അല്ലെങ്കിൽ രണ്ട് ഭാഗത്തും കവിള് മുഴുവനായിട്ടും കവർ ചെയ്യുന്ന പോലെയൊക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ കാണുമ്പോഴേക്കും പലർക്കും നമുക്കതൊരു കോൺഫിഡൻസിനെ അത് ബാധിക്കുന്ന ഒരു പ്രധാന കാര്യം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സുകളും ഇതിനോടകം നിങ്ങൾ ചെയ്യുന്നവരുമായിരിക്കും. പ്രത്യേകിച്ച് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ടുള്ള പീലിംഗ് ട്രീറ്റ്മെൻറ്റ്സോ ലേസറോ പി ആർ പിയോ ഇങ്ങനെയുള്ള ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് നിങ്ങൾ യൂസ് ചെയ്യുകയും അതുവഴി നിങ്ങൾക്ക് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് മാറ്റം ലഭിക്കുന്നുണ്ടെങ്കിലും അതിനുശേഷം നിങ്ങളുടെ സ്കിന്ന് വല്ലാണ്ട പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതുമൂലം നമുക്ക് പോർസുകൾ, നമുക്ക് ഓപ്പൺ പോർസുകളൊക്കെ കൂടുതലായിട്ട് വരുന്നവരും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കുമൊക്കെ തന്നെ ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇതിൽ വിശ്വസിച്ചിട്ട് നിങ്ങൾ ആ ഒരു ഉപയോഗിക്കുക. അതുപോലെ തന്നെ സമയമെടുക്കുന്നൊരു കാര്യമാണ്. ഇത് നമ്മളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സമയമെടുക്കും. അതുപോലെ എത്താൻ ചില കാരണങ്ങൾ കൂടിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഈ ഒരു കാരണങ്ങൾ പറയാം. അതിൽ ഏറ്റവും ഒന്നാമതായിട്ട് വരുന്നത് നമ്മുടെ ഹോർമോണിൽ വരുന്ന ഇംബാലൻസുകളാണ്. പ്രത്യേകിച്ച് നമുക്ക് നാൽപ്പത് വയസ്സിന് ശേഷമാണ് ഈ പാടുകൾ കാണുന്നത്. അതിനാൽ നമുക്ക് മെനോപോസിൻ്റെ സമയത്തേക്ക് നമുക്ക് ഈസ്ട്രജൻ ലെവൽ നമുക്ക് കുറവായിട്ട് കാണിക്കും. അപ്പോൾ ഈസ്ട്രജൻ ലെവലിൻ്റെ ഹോർമോൺ വ്യത്യാസങ്ങൾ കൊണ്ടാണ് പ്രധാനമായിട്ടും മുഖത്ത് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെയാണ് പ്രസവശേഷം പലർക്കും ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. ഇതും ഈ ഒരു ഈസ്ട്രജൻ ലെവൽ കുറവായിട്ട് വരുമ്പോഴാണ് ഇവരിലും ഈ ഒരു സ്കിൻ പ്രോബ്ലംസ് ഒക്കെ തന്നെ കാണിച്ചു തുടങ്ങുന്നത്. അതുപോലെ തന്നെ തൈറോയ്ഡ് ഉള്ളവർക്ക് അവരിലും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഹോർമോണൽ പ്രശ്നങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സും ഇതിനോടൊപ്പം തന്നെ എടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം അത് ഉള്ളിൽ കൂടിയിട്ട് നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ്സ് നൽകുമ്പോഴാണ് നമുക്ക് പുറമേയും ഇതിനൊരു വ്യത്യാസങ്ങൾ മനസ്സിലാവുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അമിതമായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നവരാണെന്നുണ്ടെങ്കിലും സൂര്യപ്രകാശം ഏൽക്കുന്ന സമയത്ത് നിങ്ങൾ സൺസ്ക്രീനോ മോയ്സ്ചറൈസറോ ഒന്നും യൂസ് ചെയ്യാതെ ഡയറക്റ്റായിട്ട് ഈ സൂര്യരശ്മികൾ ഏൽക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, നമ്മൾ പഴയ ആൾക്കാരൊക്കെ എത്രയോ വെയിൽ കൊണ്ടവരാണ്, അവർക്ക് എന്താ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളില്ലാത്തതെന്നുള്ളത്.
നമ്മുടെ അറ്റ്മോസ്ഫിയർ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. സൂര്യപ്രകാശത്തിലാണെങ്കിലും അതുപോലെ യു വി റൈസിൻ്റെ ആ ഒരു റേഷ്യോസൊക്കെ തന്നെ ഇപ്പോൾ ഒരുപാട് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രകാശരശ്മികളൊക്കെ തന്നെ ഒരുപാട് നമ്മൾ ഏൽക്കുമ്പോൾ നമ്മുടെ സ്കിന്നിനത് മോശമായ രീതിയിൽ തന്നെ ബാധിക്കുന്നതാണ്. അതുപോലെ പണ്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ പോലും അതിനുശേഷം അവർ സ്കിൻ കെയർ എന്നുള്ള രീതിയിൽ കഞ്ഞിവെള്ളം മുഖത്ത് തേക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചമഞ്ഞളും തൈരും അരച്ചിട്ട് മുഖത്ത് തേക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ആഴ്ചയിലോ അല്ലെ എല്ലാ ദിവസമോ അവർ ചെയ്യുന്നതിലൂടെ അവരിൽ പെട്ടെന്നുണ്ടാവുന്ന ആ ആഘാതങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ സൂര്യരശ്മികളെ കൊണ്ടുണ്ടാവുന്ന സ്കിൻ പ്രോബ്ലംസ് ഒക്കെ തന്നെ ഇതുവഴി മാറുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ആ ഒരു ഡേ ടു ഡേ ലൈഫിലുണ്ടാവുന്ന തിരക്കുകൾ മൂലം നമുക്കിതൊന്നും ചെയ്യാൻ സാധിക്കണം എന്നില്ല. പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നമ്മൾ സ്കിൻ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ വരാതിരിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീനോ മോയ്സ്ചറൈസറോ ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഇറങ്ങാനായിട്ട് ശ്രമിക്കണം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ ഡയറ്റ്സിൽ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ വെള്ളം കുടിക്കാതെ വരികയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വിറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറവായിട്ട് കഴിക്കുന്നവരാണ്, ജങ്ക് ഫുഡ്സ് കൂടുതലായിട്ട് കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നമുക്ക് വിറ്റമിൻ സിയും വിറ്റമിൻ ഇയും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നതിലൂടെ നമ്മുടെ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഏത് രീതിയിലാണ് ഈ ഒരു പ്രിപ്പറേഷൻസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. ഇതിലാദ്യം നമ്മൾ കിഴി എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എപ്പോഴാണ് തേക്കേണ്ടത് എന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ അളവിലായിട്ടുള്ള നമുക്ക് അരിയാണ് ആവശ്യമായിട്ടുള്ളത്. ഏത് അരി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനൊരു പ്രിപ്പറേഷൻ പറയുന്നത് ഏകദേശം നമ്മുടെ ഞവര പ്രിപ്പറേഷൻ പോലൊക്കെ തന്നെയാണ്. അപ്പോൾ ഞവര നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഞവര ഫേഷ്യൽ നിങ്ങൾക്ക് വളരെയധികം പരിചിതമായിട്ടുള്ള കാര്യമായിരിക്കും. ആയുർവേദത്തിൽ തന്നെ നമ്മുടെ സ്കിന്നിന് പ്രൊട്ടക്ഷൻ നൽകാൻ വേണ്ടിയിട്ടും സ്കിന്നിനെ ബ്രൈറ്റനിങ് നൽകാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ യൂസ് ചെയ്യുന്ന ഒരു നമ്മൾ ഒരു മെത്തേഡാണ് ഞവര ഫേഷ്യൽ എന്നുള്ളത്. അപ്പോൾ അത് മറ്റൊരു വീഡിയോയിലൂടെ ഈ ഫേഷ്യൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയാം. ഈ ഒരു കൂട്ടുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത് ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ അളവിലായിട്ടുള്ള ഏത് അരിയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ അരി ഉപയോഗിക്കാം. പച്ചരിയാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ ചോറ് വെക്കുന്ന ഏത് അരിയാണോ ഉള്ളത് അത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അത് മൂന്ന് ടേബിൾ സ്പൂൺ അളവിലെടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു പകുതി തക്കാളി നമ്മൾ ഇടേണ്ടതാണ്. അതുപോലെ തന്നെ പകുതി ഉരുളക്കിഴങ്ങ് ഇടേണ്ടതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങും നമ്മുടെ സ്കിന്നിനെ വൈറ്റ് നമുക്ക് വൈറ്റനിങ് എഫക്റ്റ് നൽകാൻ വേണ്ടിയിട്ടും അതുപോലെ പിഗ്മെന്റേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും വളരെയധികം സഹായിക്കുന്നതാണ്. തക്കാളിയിലും വിറ്റമിൻ സി നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതും നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതും എടുക്കുക. അതുപോലെ തന്നെ അര ബീട്രൂട്ടും കൂടി എടുക്കുക. ബീട്രൂട്ട് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ്നസ് നൽകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ പോർസുകളൊക്കെ തന്നെ നമുക്ക് അടയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ബീട്രൂട്ടിൻ്റെ എടുക്കേണ്ട അളവെന്ന് പറയുന്നത് പകുതി ബീട്രൂട്ടാണ്. ഒരു മീഡിയം സൈസ് ആയിട്ടുള്ള ബീട്രൂട്ടിൽ പകുതി ബീട്രൂട്ടാണ് എടുക്കേണ്ടത്. ഇതെല്ലാം കൂടിയിട്ട് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും വെച്ചിട്ട് വേവിച്ചെടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. വേവിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉടഞ്ഞ് കിട്ടുന്നത് പോലെ വേവിക്കണം. നമ്മൾ തൊട്ടിട്ടുണ്ടെങ്കിൽ നല്ല പഞ്ഞി പോലെ ഉടഞ്ഞ് കിട്ടുന്ന പോലെ നമ്മൾ വേവിക്കണം. അമിതമായിട്ടുള്ള വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ഒത്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് നമ്മളൊരു കുഴമ്പ് രൂപത്തിൽ ഇത് കിട്ടും. ഈ ഒരു കൂട്ടാണ് നമ്മൾ കിഴിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് കൂട്ടുണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഒരു കിഴി കെട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു തുണി ആവശ്യമാണ്. അപ്പോൾ അത് നമുക്കൊരു കോട്ടൺ ആയിട്ടുള്ള കോട്ടൺ മുണ്ടൊക്കെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഒരു കോട്ടൺ മുണ്ടെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ഏകദേശം ഒരു ഒന്നര സ്പൂണോളം ഒന്നര ടേബിൾ സ്പൂണോളം മാത്രം എടുത്താൽ മതി. ഒന്നര ടേബിൾ സ്പൂണോളം എടുത്തിട്ട് ഇത് കിഴിയായിട്ട് കെട്ടുക. കിഴിയായിട്ട് കെട്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു പാത്രത്തിൽ ചെറു ചൂടോടെ തന്നെ, അതായത് ഇതെല്ലാം ഒരു ചെറു ചൂടോടെ വേണം ഈ കിഴി കെട്ടുന്നത്. നമ്മൾ തണുത്തതിന് ശേഷമല്ല കിഴി കെട്ടേണ്ടത്. നമുക്ക് പാകത്തിന്, അതായത് നമുക്കൊരു പിടിക്കാൻ പാകത്തിനുള്ള ചൂടിനനുസരിച്ച് അനുസരിച്ച് വേണം ഇത് കിഴി കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂടോടെ തന്നെ ഈ കിഴി കെട്ടുക. എന്നിട്ട് നമ്മൾ മറ്റൊരു ബൗളിലേക്ക് അല്ല മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് പാലെടുക്കുക. ഏകദേശം ഒരു കാൽ ഗ്ലാസോളം പാല് മതി, അതിന് താഴെയായിട്ടുള്ള രീതിയിൽ പാല് മതി. അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് വേണം, അതായത് പാല് ചൂടായിരിക്കണം എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. എന്നിട്ട് ഇത് ചെറു ചൂടോടെ വേണം നമ്മുടെ മുഖത്ത് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ന് കരുതി ഇത് പൊള്ളിക്കരുത്, നമ്മൾ പൊള്ളുന്ന അളവിൽ എടുക്കരുത്. നമുക്ക് നമ്മുടെ സ്കിന്നിന് അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ചൂട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെറു ചൂടോടെയുള്ള പാലിലേക്ക് ഈ ഒരു കിഴി മുക്കി മുക്കി ഓരോ വട്ടവും നമ്മൾ റൗണ്ട് രീതിയിൽ മസാജ് കൊടുക്കുക. അപ്പോൾ നമുക്ക് മുഖത്തിൻ്റെ ഈ ഭാഗത്താണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല രീതിയിൽ തന്നെ മസാജ് കൊടുക്കുക. ഈ ഭാഗത്താണെന്നുണ്ടെങ്കിൽ മുഖത്ത് മുഴുവനായിട്ടും ഒരു റൗണ്ട് സർക്കുലർ മോഷനിലുള്ള മസാജ് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ മസാജ് കൊടുക്കുക. ഓരോ തവണയും ഇതിൽ ഈ പാലിൽ മുക്കുക, വീണ്ടും മസാജ് ചെയ്യുക. ഇതുപോലെ ഏകദേശം എട്ട് തൊട്ട് പത്ത് മിനിറ്റ് വരെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, അതായത് നമ്മൾ ഈ കൂട്ട് ഓരോ തവണ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. അപ്പോൾ ഈ കൂട്ട് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള അളവിലുള്ള കൂട്ടെന്ന് പറയുന്നത് ഏകദേശം അഞ്ച് തൊട്ട് ആറ് ദിവസം വരെയൊക്കെ തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തിന് ശേഷം നമ്മളിത് മാറ്റി വേറെ ഉണ്ടാക്കണം. അപ്പോൾ ഓരോ തവണയും ഈ കൂട്ട് നമ്മൾ എടുത്തിട്ട് ഈ ഒരു നമ്മൾ ഈ ഒരു കിഴി കെട്ടിയിട്ട് നമ്മൾ ചെയ്യുമല്ലോ, ഇതിന് ശേഷം ഈ കിഴി മാറ്റി ഈ കിഴി കഴുകി വെക്കുക. പിറ്റേ ദിവസത്തേക്ക് നമ്മൾ എടുക്കുക. പിറ്റേ ദിവസം അതിന് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, ആ കൂട്ടിൽ നമുക്ക് ആവശ്യമുള്ളത് ഏകദേശം ഒന്നര സ്പൂണ് മാത്രം എടുത്ത് ചൂടാക്കുക. ചൂടാക്കിയിട്ട് ചെറു ചൂടോടെ വീണ്ടും കിഴി കെട്ടുക. എന്നിട്ട് കുറച്ച് പാല് മറ്റൊരു പാത്രത്തിലെടുത്ത് ആ ചൂടുള്ള പാല് ചൂടുള്ള പാലിലേക്ക് ഇത് മുക്കിയിട്ട് നമുക്ക് മുഖം പൊള്ളാത്ത രീതിയിൽ വേണം. ഞാൻ വീണ്ടും പറയുകയാണ്, മുഖം പൊള്ളിക്കരുത്, ചെറിയ ചൂടോടെ വേണം മുഖത്ത് പുരട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ സർക്കുലർ മോഷനിൽ ചെയ്യുക. ഇങ്ങനെ ഓരോ തവണ ഇത് എടുക്കുമ്പോഴും ചൂടാക്കി പാല് വേറെ സെപ്പറേറ്റ് ചൂടാക്കി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സ് തന്നെയാണ് ഓരോ തവണ ചെയ്യുമ്പോഴും. ഒരുപക്ഷെ നിങ്ങൾക്ക് മടിയൊക്കെ വരാം. എന്നിരുന്നാൽ പോലും ഇത് മാറാൻ വളരെ എഫക്റ്റീവാണ്. നമ്മുടെ ബ്രൈറ്റ്നെസ് നൽകാൻ വേണ്ടിയിട്ട് നന്നായി സഹായിക്കും. അതുപോലെ തന്നെ ഈ പോർസുകൾ അടയാൻ വേണ്ടിയിട്ടും നമ്മുടെ മുഖത്തെ ഈ ഒരു പിഗ്മെന്റേഷൻസ് കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇത് ഉപയോഗിക്കേണ്ട സമയം എന്ന് പറയുന്നത് നമുക്ക് രാത്രി സമയങ്ങളിൽ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. ഇത് ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അതിനുശേഷം ഒരു മൂന്നോ നാലോ ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇങ്ങനെ ഏകദേശം മൂന്ന് മാസത്തോളം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. കരിമംഗല്യം ഉള്ളവർക്കും അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ്റെ പ്രശ്നങ്ങളോ പോർസ് ഭയങ്കരമായിട്ട് ഓപ്പൺ ആയിട്ടുള്ളവർക്കോ അല്ലെന്നുണ്ടെങ്കിൽ മുഖം ഒന്ന് ബ്രൈറ്റ്നെസ് ആഗ്രഹിക്കുന്നവർക്കോ ഇത് വളരെയധികം പ്രയോജനകരമാവുന്നതാണ്. ഇനി മറ്റൊന്നെന്ന് പറയുന്നത്, നിങ്ങൾക്കിത് എപ്പോഴും എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റാത്തതിനാൽ വേറൊരു പാക്ക്, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മറ്റൊരു പാക്ക് എന്ന് പറയുന്നത് നമുക്ക് ഇരട്ടി മധുരം ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ്. ഇരട്ടി മധുരം നമ്മുടെ പിഗ്മെന്റേഷൻസ് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂണ് ഇരട്ടി മധുരം, അതിനകത്തേക്ക് അര സ്പൂണോളം തേനും കൂടിയിട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതിനകത്തേക്ക് തന്നെ അര സ്പൂണ് നമ്മൾ കസ്തൂരി മഞ്ഞളുണ്ടല്ലോ, കസ്തൂരി മഞ്ഞളുടെ പൊടിയും കൂടിയിട്ട് അര സ്പൂൺ ഇടുക. എന്നിട്ട് ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പച്ചപ്പാലാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കേണ്ടത്. പച്ചപ്പാലും ചേർത്തിട്ട് ഇതെല്ലാം തന്നെ നമ്മുടെ പിഗ്മെന്റേഷൻ, നമ്മുടെ തേനാണെന്നുണ്ടെങ്കിലും അതുപോലെ കസ്തൂരി മഞ്ഞളാണെന്നുണ്ടെങ്കിലും അതുപോലെ ഇരട്ടി മധുരമാണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ നമ്മുടെ സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ മുഖത്ത് നല്ലൊരു ബ്രൈറ്റ്നെസ് നൽകാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് പുരട്ടി ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് ഉണങ്ങി ഉണങ്ങി വരും. അപ്പോൾ ഉണങ്ങി വരുന്ന സമയത്ത് ചെറുതായിട്ട് വെള്ളം കൈകൊണ്ട് നനച്ചതിന് ശേഷം മുഖത്ത് ഒരു ഇതുപോലെ തന്നെ റൗണ്ട് മസാജ്, എവിടെയൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ഇവിടെയാണ് പിഗ്മെന്റേഷൻസ് ഉള്ളത്, അല്ലെ നെറ്റിയിൽ അവിടെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നമ്മൾ റൗണ്ട് ആയിട്ടുള്ള മസാജ് കൊടുക്കുക എന്നുള്ളതാണ്. ഇതുപോലെ മസാജ് ചെയ്ത് ഏകദേശം എട്ട് മിനിറ്റോളം തന്നെ മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് മറ്റേ പാക്ക് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഓരോ തവണ നിങ്ങൾക്ക് ഇതുപോലെ കിഴി യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പ്രോസസ്സാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇതുപോലെ തന്നെ നമ്മൾ ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഗ്യാപ്പ് ഇടുക, രണ്ടോ മൂന്നോ ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഇതും വളരെ നല്ല എഫക്റ്റ് നൽകാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടും വിറ്റമിൻ സിയും വിറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ക്യാപ്സിക്കം, പേരയ്ക്ക, നട്ട്സുകൾ, ബദാം തുടങ്ങിയിട്ടുള്ള എല്ലാ നട്ട്സുകളും സീഡ്സുകളും ഒക്കെ തന്നെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്ക് മാക്സിമം നമുക്ക് ഈ ഒരു കരിമംഗലത്തിന്റെ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വീണ്ടും ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടും നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.